സാമാന്യ രൂപത്തിൽ ഈ പ്രണയം ആകർഷണത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അതിൽ തെറ്റു പറയാനായി ഒന്നും തന്നെയില്ല. എന്നാൽ മഹത്വപൂർണമായ കാര്യം എന്താണെന്നാൽ പ്രണയത്തിന്റെ ലക്ഷ്യം എന്താണെന്നുള്ളതാണ്. ആരെയാണോ നിങ്ങൾ പ്രണയിച്ചത് അയാളെ സ്വന്തമാക്കുക. സ്വന്തമാക്കാൻ സാധിക്കാത്തതിന്റെ കാരണത്താൽ സ്വയം തകർന്നിട്ട് ഈ പ്രപഞ്ചത്തിൽ നിന്നും അന്തർമുഖനായി മാറുക. നിങ്ങൾ ആരെങ്കിലും ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നാണ് സ്വീകരിക്കുന്നതെങ്കിൽ നിങ്ങളോട് പറയുകയാണ് ഞാൻ, ഇവ രണ്ടും പ്രണയത്തിന്റെ അന്ത്യം തന്നെയാണ്. പ്രണയത്തിന്റെ ശരിക്കുള്ള അർത്ഥമാണ് സമർപ്പണം. സമ്പൂർണമായ നിസ്വാർത്ഥമായ സമർപ്പണം. അതാണ് പ്രണയം. ആരെയാണോ നിങ്ങൾ പ്രണയിച്ചത് അയാളെ സ്വന്തമാക്കുമ്പോഴുള്ള സന്തോഷമാകരുത് നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾ ആരെയാണോ പ്രണയിച്ചത് അയാളെ സന്തോഷിപ്പിക്കുകയായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. ഈ പ്രണയമെന്നാൽ ഈശ്വരനാണ്. അഥവാ ഈ പ്രണയത്തിൽ പൂർണ്ണമായും സമർപ്പിക്കുവാൻ സാധിച്ചില്ലെങ്കിൽ ആ പ്രണയത്തിന് ഉറപ്പായും ഒരു രൂപവും ഉണ്ടാവുകയില്ല. എന്നാൽ പ്രണയത്തിൽ സ്വയം പൂർണ്ണമായും സമർപ്പണം ചെയ്യുവാൻ സാധിച്ചാൽ മനസ്സിലാക്കൂ, ആ പ്രണയത്തിൽ നിങ്ങൾ ഈശ്വരനെയായിരിക്കും ദർശിക്കുന്നത്. രാധേ രാധേ.